എല്ലാ സായാഹ്നം ഒരുപോലെയാണോ എല്ലാ വൈകുന്നേരവും ഒരുപോലെയാണോ എല്ലാ മധ്യാനവും ഒരുപോലെയാണോ എല്ലാ സുപ്രഭാതവും ഒരുപോലെയാണോ അല്ല എല്ലാ പള്ളികളും ഒരുപോലെയാണോ അല്ല എല്ലാ മനുഷ്യരും ഒരുപോലെയാണോ അല്ല എല്ലാ സ്ത്രീകളും ഒരുപോലെയാണോ അല്ല എല്ലാത്തിനും വ്യത്യസ്തതയുണ്ട് അതുകൊണ്ട് സമയം പല രീതിയിൽ നമ്മുടെ മുന്നിൽ വരും നിങ്ങൾ നോക്കിയേ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ ചില സന്ദർഭങ്ങളിൽ നിസ്കാരത്തെക്കാൾ പുണ്യമുള്ളതായിരിക്കും ശ്രദ്ധിച്ചു കേട്ടോ നമ്മൾ പള്ളിയിൽ തസ്മീഹൻ തഹലീലുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത ചില സമയങ്ങളിൽ ഔട്ടിൽ പള്ളിയുടെ പുറത്തു നിന്ന് നമുക്ക് കിട്ടും പള്ളിക്കകത്ത് ഇരിക്കുന്നവനാണോ പള്ളിയുടെ പുറത്ത് നിൽക്കുന്നവനാണോ ശ്രേഷ്ഠത കൂടുതൽ എന്നൊരാൾ ചോദിച്ചാൽ ഒറ്റ മറുപടി കൊടുക്കാൻ പറ്റൂലെന്നായി പറയുന്നേ ചിലപ്പോ പള്ളിക്കകത്തിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത പുറത്ത് നിൽക്കുന്നതിന് ഉണ്ടാവും അതെങ്ങനെയാ മസ്ജിദുൻ നബവിക്കകത്തിരിക്കുന്ന മഹാനായ ഇബിനി അബ്ബാസ് റലിയല്ലാഹുന്നമിയുടെ അടുത്ത് വന്നിട്ട് ഒരാള് പറഞ്ഞു ഞാൻ ആകെ സങ്കടത്തിലാണ് ഞാൻ ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാൻ എന്ത് കടം വാങ്ങിയതാണ് ഇപ്പൊ എൻ്റെ കയ്യിലില്ല അവധി രണ്ട് മൂന്നാഴ്ച കൂടി വാങ്ങിയാൽ കൊള്ളാമായിരുന്നു പക്ഷെ ഞാൻ ചോദിച്ചാൽ അദ്ദേഹം അവധി തരൂല നിങ്ങൾ പറഞ്ഞാൽ കിട്ടിയാൽ കിട്ടാൻ സാധ്യതയുണ്ട് ഇബിന് അബ്ബാസങ്ങൾ എവിടെയാ മസ്ജിദുൻ എഴുന്നേറ്റു അദ്ദേഹം പുറത്തിറങ്ങി ചെരുപ്പ് ധരിച്ച് നടക്കാൻ ഒരുങ്ങിയപ്പോൾ അദ്ദേഹം ഒരു കാര്യം അങ്ങോട്ട് ഉണർത്തുകയാണ് എന്താന്നറിയോ അങ് ആയിരുന്നോ ഞാനായിട്ട് അങ്ങയുടെ പുണ്യം കളഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ ആ സമയത്ത് അബ്ബാസ് തങ്ങള് ചൂണ്ടിക്കിട്ട് ഈ കിടക്കുന്ന എന്റെ നായകൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി ഹദീസിൽ കാണാം ആ കാലത്ത് ആ അടുത്ത സമയത്താ റസൂൽടെ വഫാത്ത് അതുകൊണ്ടാ കരഞ്ഞുപോയത് എന്നിട്ട് പറഞ്ഞു ആ പ്രവാചകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരാളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന ഒരു സമയം ആ സമയം ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടാൻ ചിലപ്പോ നമ്മൾ ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുറച്ച് കടം മാറി അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ഒന്ന് സംസാരിച്ചാൽ അദ്ദേഹത്തിന് ഒരു വീട് കിട്ടും അല്ലെങ്കിൽ നമ്മൾ ചെന്ന് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം നടക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാളുടെ ഏതെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ ഈ മസ്ജിദ് എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയാണ് എത്രയോ വർഷത്തെ എഴുത്തിക്കാഫിതേക്കാൾ പുണ്യമാണ് പുറത്തേക്ക് പോയി ഒരു സഹോദരന്റെ ഒരു വിഷയത്തിൽ ഇടപെടുന്നത് എന്ന് എന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇബിനി അബ്സ്തങ്ങള് കരഞ്ഞു എന്നാണ് നമ്മൾ വെളിയിലേക്ക് പോയി ഒരാൾക്ക് നമ്മളൊരു ഒപ്പിട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ഒരു എം പി എം എൽ എ വന്നു നമ്മളൊന്ന് സംസാരിച്ചാൽ അയാൾക്കൊരു വീട് കിട്ടും അല്ലെങ്കിൽ ഒരു വഴി കിട്ടും അല്ലെങ്കിൽ അയാൾക്ക് ചികിത്സക്ക് കുറച്ച് കാശ് കിട്ടുമെങ്കിൽ നമ്മൾ പള്ളിക്കകത്ത് ഇബാധത്തോടുത്തോണ്ടിരിക്കലല്ല ശ്രേഷ്ഠത മറിച്ച് ആ കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കലാണ് ഞാൻ പറഞ്ഞു വന്നത് സമയം കാലം ദിവസങ്ങൾ മണിക്കൂറുകൾ മിനിറ്റുകൾ വ്യത്യസ്തമാണ് പല രീതിയിലാ നമ്മുടെ മുന്നിലേക്ക് വരിക ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാളെ റബ്ബിന്റെ മുമ്പിൽ സാക്ഷിയാണ് അതുകൊണ്ട് ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ എന്ന് ഒരിക്കലും പറയാൻ സാധ്യമല്ല അതുകൊണ്ടാണ് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു അയ്യു അള്ളാ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ് അള്ളാന്റെ ഒരു മുസ്ലിമിന് നീ കൊടുക്കുന്ന സന്തോഷമാണ് എന്നാ വേറൊരു സമയത്ത് പറഞ്ഞ എന്താ ഏറ്റവും ശ്രദ്ധമായ അമല് അസലാത്തു വഖത്തി കൃത്യസമയത്ത് നിസ്കരിക്കല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് സന്ദർഭം നോക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടവരാണ് അപ്പൊ ഈ സമയത്ത് എന്താണ് ഞാൻ ചോദിക്കട്ടെ ഖുർആൻ ഓതുന്നത് പുണ്യമുള്ള കാര്യമല്ലേ എടക്കാത്ത നിസ്കരിക്കുന്നത് പുണ്യമുള്ള കാര്യമല്ലേ ഞാൻ നിങ്ങൾ അവിടെ ഇരുത്തിയിട്ട് ഞാൻ പള്ളിക്കകത്ത് വരെ നിസ്കരിച്ചോണ്ട് നിന്നാൽ അത് തെറ്റാണെന്നാരെങ്കിലും പറയോ അല്ല പക്ഷെ ഈ സമയത്ത് വേണ്ടത് എന്താ നിങ്ങളുടെ മുന്നിലും പ്രസംഗിക്കല നിങ്ങൾ ഇത്രയും പേര് ആൾക്കാരെവിടെ വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ പള്ളിക്കകത്ത് കയറി ഖുർആാൻ ഓദിക്കൊണ്ടിരുന്നാൽ ഒരാൾക്ക് എനിക്കെതിരെ ഒരു കാര്യത്തിനും ഇടപെടാൻ കഴിയില്ല കാരണം ഞാൻ ഓതുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനാ ഒരാൾക്കും കഴിയില്ല ആ ഖുർആൻ പിടിച്ചെറിയാനോ അല്ലെങ്കിൽ ഖുർആൻ മടക്കി വെച്ചിട്ട് വാ എന്ന് പറയാനോ കഴിയില്ല കാരണം ഖുർആൻ ഷെരീഫിനോട് നമുക്ക് അത്രയും ആദരവുണ്ട് പക്ഷെ ഇപ്പൊ വേണ്ടത് എന്താ ഖുർആാൻ എടുത്ത് ഓതലല്ല ഇപ്പ വേണ്ടത് നിസ്കരിക്കലല്ല ഇപ്പൊ വേണ്ടത് എന്താ നിങ്ങൾക്ക് ഫിൽമ് പങ്കുവെക്കല ഞാൻ പഠിച്ച നിങ്ങൾക്ക് പറഞ്ഞു തരലാണ് ഓരോ സമയത്തും ഓരോ വ്യത്യസ്തമായ അമലുകളുണ്ട് അതുകൊണ്ട് ആ അമലുകൾ നമ്മൾ ചെയ്യുക കാരണം എന്തെന്നറിയോ യുനാദമിന് ഓരോ ദിവസവും വിളിച്ചു പറയുകയാണ് ഞാൻ പുതിയ പുതിയ ദിവസമാണ് നീ എന്താണോ എന്നിൽ ചെയ്യുന്നത് കൃത്യമായി അത് ഞാൻ നാളെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുന്നതാ സഹോദരൻ മൂന്നാമത്തെ സാക്ഷി അതാണ് അതുകൊണ്ട് നമ്മൾ സാക്ഷിയെ സമയമാണോ ആ അത് ചെയ്യുക പള്ളിയിലേക്ക് വരും വേറെ ഒന്നും വേണ്ട വിശ്വാസി വിശ്വാസികൾ എന്തെല്ലാം ചെയ്യാം എന്തെല്ലാം അമലുകൾ ചെയ്യാം നടന്നു വരുന്ന വഴിയിൽ ഒരാളെ കണ്ടു അയാളുടെ മുഖത്ത് നോക്കി കിട്ട് ഒന്ന് പുഞ്ചിരിച്ചാൽ മതി സ്വതക്കയാണെന്ന് صلاة الله نحبيب النبي محمد و مصطفى صلاة الله تبارك وتعالى ലുബ്ധനാണ് അപ്പൊ നമ്മൾ പറയും ഉസ്താദ പിന്നെ അങ്ങനെ ലുപ്തനാകും ഇഫായ് ഷഹിന്റെ ആണ്ടിന് വേണ്ടിട്ട് ഞാൻ രണ്ടാടും നാലി ഞാൻ കരിയാ കൊടുത്തത് അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി അഷ്റഫുൽ ഖൽഖിന്റെ പേര് കേൾക്കുമ്പോ ഇല്ലാത്തവന്റെ പേര് ബഹീൽ എന്ന് തന്നെയാ അതുകൊണ്ട് നമ്മൾ ലുപ്തന്മാരാകരുത് ആ രണ്ടാട് കൊടുക്കണത് ഒരാട് കൊടുത്താൽ മതി അല്ലെ രണ്ട് കോഴി കൊടുത്താലും മതി അത് ലുബ്ധനെന്ന് പറയില്ല അവന്റെ സാമ്പത്തിക പേ ഇല്ല എന്ന് തോന്നുന്നു എന്നേ സംഘാടകര് പറയുള്ളൂ അല്ലാതെ പരമലുബ്ധനെന്ന് പറയില്ല പക്ഷെ ഇല്ലാത്തവനെ അഷ്റഫുൽ ഖൽക്ക പറഞ്ഞത് ബഹീൽ എന്ന് അപ്പൊ പിന്നെ തിരുത്തി പറയാൻ വേറെ ആരും ലോകത്തില്ല സഹോദരങ്ങളെ അതുകൊണ്ട് ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്ന ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോ നിങ്ങളെ അടുത്ത് ഒരാള് ചോദിക്കാൻ എന്തെങ്കിലും ഒരു സഹായം ഒരു സഹായം ചോദിച്ചു എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു നമുക്ക് കഴിയുമെങ്കിൽ കൊടുക്കുക കയ്യിലൊന്നും ഇല്ല എന്താ പറയേണ്ടത് നമ്മളെന്താ ഡയോജനിസ് നടന്നു വരുന്ന വഴിയിൽ ഒരു ഭിക്ഷക്കാരൻ ഭിക്ഷാടനം നടത്തി ജീവിക്കുന്ന ഒരു മനുഷ്യൻ നഗരമധ്യത്തിൽ മധ്യത്തിൽ കൈനീട്ടി ഇരിക്കാൻ അയാളുടെ മുന്നിലേക്ക് ഓരോരുത്തർ വരുന്നു നാണയത്തൊട്ടുകൾ എറിഞ്ഞു കൊടുക്കുന്നു അവർ നടന്നു പോകുന്നു അയാളെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നു ഡയോജനിസ് വന്നു ആ സമയത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ കൈ നീട്ടിയപ്പോൾ പോക്കറ്റിൽ തപ്പിത്തടഞ്ഞിട്ടു പറഞ്ഞു കയ്യിലൊന്നും ഇല്ലല്ലോ സഹോദര എന്ന് പറഞ്ഞു അയാൾ തന്റെ കയ്യിലിന്ന ഭിക്ഷാപാത്രം അടിവാരത്തൊഴുകുന്ന അരുവിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നിട്ട് ഭിക്ഷക്കാരെ ചാടി എണീറ്റു അയാൾ പറഞ്ഞു ഞാനിനി അവസാനിപ്പിച്ചു എന്റെ ഭിക്ഷാടനം ഞാൻ എന്റെ ഭിക്ഷാടനം അവസാനിപ്പിച്ചു എന്താ കാര്യം അദ്ദേഹം പറഞ്ഞു എനിക്കൊരു പുരുഷ ആയുസ് എനിക്കൊരു കിട്ടി ആയുസ് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് ഒന്നും തന്നില്ലല്ലോ അദ്ദേഹം പറഞ്ഞു പക്ഷേ നിങ്ങൾ എന്നെ സഹോദര എന്ന് വിളിച്ചല്ലോ ഒന്നും ഇല്ലല്ലോ സഹോദര എന്ന് വിളി പറഞ്ഞല്ലോ ആ ചേർത്ത് നിർത്തൽ ആ ഒരു നല്ല വിളി സഹോദരൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഉമ്മാടെ ഉദരത്തിൽ കൂടെ ാണ് സഹോദരൻ എന്ന് പറയുക ഉദരത്തിൽ സഹവസിക്കുക അതാണ് സഹോദരൻ അപ്പം എന്ന് വിളിക്കാൻ നിങ്ങൾ കാണിച്ചൊരു മനസ്സ് അത് മതി എനിക്ക് ഒരു പുരുഷായി സജീവിക്കാൻ കണ്ടോ അല്ല ഖുറാനില് പറഞ്ഞ എന്താ ഖുർആൻ പറയുന്നുണ്ട് എടുത്തു പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയും ആൾക്കാർ കൊടുത്തിട്ട് അതിന്റെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുകയും ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് കൗലും മൈറൂഫും നല്ലൊരു വാക്കാ വീട്ടിൽ ആരെങ്കിലും കയറി വന്നു കൊടുക്കാൻ ഒന്നുമില്ല നമ്മൾ കരുതുന്ന എന്താ എങ്ങോട്ട് ശ്രദ്ധിക്കേ നമ്മൾ കരുതുന്ന എന്താ കയ്യിൽ കൊടുക്കാൻ ഒന്നുമില്ല ആ സമയത്ത് നമ്മൾ പറയും പടച്ചവനെ ഇന്നത്തെ അമല് പോയി ഒരു സങ്കടവും വേണ്ട അവരുടെ അടുത്തേക്ക് വിളിച്ചു നിർത്തിയിട്ട് പറയണം അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നേനെ പക്ഷെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല അള്ളാഹു നിങ്ങൾക്ക് ഇതിന് പകരം എവിടെന്നെങ്കിലും തരും ഞാനും ദ്വാരക്ക നിങ്ങളും ദ്വാരക്കൻ എന്ന് പറയുന്ന ആ ഒരു വാക്ക് മതി ഒരു ലക്ഷം കൊടുക്കുന്നതിനേക്കാൾ പുണ്യം ആ വെള്ളിയാഴ്ച ബക്കറ്റ് കൊണ്ട് വരുമ്പോൾ കൊണ്ടുവരുന്നവനെ കൊണ്ടുവരുന്നവനെട്ട് പിടിച്ചിട്ട് അള്ളങ്ങൾക്ക് വേറെ സ്ഥലത്തും തരും അതുകൊണ്ട് ഇപ്പൊ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ ഇല്ലാത്തവൻ സങ്കടപ്പെടണ്ട ആരാ പള്ളി വെക്കാൻ അഞ്ചു ലക്ഷം കൊടുക്കുന്നത് ഒരാൾ ചാടി എണീറ്റ് പറഞ്ഞു ഞാൻ കൊടുക്കാം അടുത്ത അടുത്ത ഗ്രേഡ് കുറഞ്ഞു കുറഞ്ഞു വന്നു ഒരു ലക്ഷം ആരാ പേര് പറഞ്ഞു അമ്പതിനായിരം ആരാ കുറെ പേര് പറഞ്ഞു ഇരുപത്തി അയ്യായിരം ആര പതിനായിരം ആര അയ്യായിരം ആരാ ഇതൊക്കെ പറയുമ്പോഴും നാട്ടിലെ ഏറ്റവും പ്രമുഖരും പ്രമാണിമാരും പ്രഭുക്കളും ഒക്കെ ഓരോ സംഖ്യ വിളിച്ചു പറയുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ കൃത്യമായി നിസ്കരിക്കുന്ന സാധാരണക്കാരനായ ഒരു സഹോദരൻ അവിടെ ഇരിക്കുന്നു ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്തവനാണ് അവന് കൊടുക്കണ്ടേ അവന് ഇതുവേണ്ടേ അവൻ എന്തെങ്കിലും ചെയ്യണ്ടേ അവന്റെ മനസ്സ് പെടക്കിയാണ് അവസാനം അവൻ ബക്കറ്റ് കൊണ്ടുവന്നപ്പോ അവന്റെ കയ്യിലുള്ള കീറി പറഞ്ഞ പത്ത് രൂപയുടെ ഒരു നോട്ടെടുത്തിട്ടിട്ട് മനസ്സുകൊണ്ട് പറഞ്ഞു അള്ളാഹുബി എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ മതി മതി ലക്ഷം കൊടുത്തവനേക്കാൾ പുണ്യം കുറഞ്ഞ കുറഞ്ഞ നിനക്ക് നിനക്ക് അമലുകൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയും എത്രയോ സ്ഥലത്ത് എന്നറിയോ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് ദുആ കുറഞ്ഞു പോയതിന്റെ പേരിൽ കമ്മിറ്റിക്കാറുമായിട്ട് ഒടക്കുണ്ടാക്കിയ മഹാന്മാര് അറിയോ പേര് പൂർത്തിയാക്കി വായിക്കാത്തതിന്റെ പേരിൽ പൈസ കൊടുക്കാത്ത എത്രയോ പേരുണ്ടെന്നറിയോ അക്കൂട്ടത്തില് രണ്ടു ലക്ഷം പറഞ്ഞു രണ്ടു ലക്ഷം പറഞ്ഞിട്ട് എനിക്ക് രണ്ടു ലക്ഷത്തിന്റെ ദുവാ കിട്ടിയില്ലല്ലോ അയ്യായിരം കൊടുത്തവന് കൂടുതൽ ഇതുവായിരുന്നു രണ്ടു ലക്ഷം കൊടുത്ത എനിക്ക് കുറച്ചേ കുറച്ചേതുവായിരുന്നുള്ളൂ മാത്രമല്ല എന്റെ പേര് പൂർത്തീകരിച്ചു പറഞ്ഞില്ല എന്റെ പേരെഴുതിയപ്പോ ചെറിയ അക്ഷരമായി പോയി വലിയ അക്ഷരമായില്ല ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ഒരാളുടെ രണ്ടു ലക്ഷമാണോ വലുത് ബക്കറ്റ് കൊണ്ടുവന്നപ്പ ഇല്ലാത്ത പേഴ്സിൽ നിന്ന് ഇല്ലാത്ത കാലത്ത് ഒരു പത്ത് രൂപ എടുത്തിട്ടവനാണോ നല്ലവൻ നിങ്ങൾ ചിന്തിക്കേ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഓരോ സമയം നമ്മളെ തേടിയെത്തുമ്പോ ആ സമയത്ത് ചെയ്യേണ്ട അമലുകളുണ്ട് കയ്യിൽ പൈസ ഇല്ല എന്ന് കരുതിയിട്ട് സതക്ക കൊടുക്കാൻ പറ്റാത്തതിൽ എനിക്കെന്താ അള്ളാഹു ഈ സമയത്ത് അമൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി തന്നില്ല എന്ന് ചിന്തിക്കരുത് പകരം നിങ്ങൾ ചിന്തിക്കേണ്ടത് എനിക്ക് ഈ സമയത്തുള്ള അമലെന്ന് പറഞ്ഞാൽ അവന്റെ മുഖത്ത് ഇട്ടൊന്ന് വെളുക്ക ചിരിക്കലാം അതാണ് ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ വിശ്വാസി അങ്ങനെയാണ് അവന്റെ ശ്വാസം പോലും ഈ ബാധിക്കൂസിൻ പോകുന്നത് പോലും ഈ ബാധത്ത് ഇത് വേറെ ഏറെ സമുദായത്തിന് കിട്ടും ഇത് പറയുമ്പോ ചിലപ്പോ ലൈവ് കണ്ടുകൊണ്ടിരിക്കണ കുറെ എക്സ് മുസ്ലിം ഉണ്ട് നജസുകൾ എവർക്കൊക്കെ അങ്ങോട്ട് വല്ലാത്തൊരു ഒരു വീർപ്പ് മുട്ടലാണ് കൊറേ നിരീശ്വരവാദികളുണ്ട് കുറെ യുക്തിവാദികളുണ്ട് ഇവനൊന്നും പറയുന്നതിന് യാതൊരു മറുപടി അർഹിക്കുന്നില്ല ഇതൊന്നും കാണാത്തത് കൊണ്ടല്ല നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് അഡ്മിന്മാര് പോസ്റ്റ് ചെയ്യുമ്പോ നല്ല കാര്യമാണെങ്കിൽ മാത്രമാണ് അത് പോസ്റ്റ് ചെയ്യുക ഇത് ലോകം മൊത്തം കാണുന്ന കാര്യമല്ലേ അതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ വേറെ ജോലിയില്ലേ ഇങ്ങനെ നീട്ടി പറയുന്നത് എന്തിന് എടോ നീട്ടി പറയുന്നത് കേൾക്കാൻ നിൽക്കുന്ന എന്തിനാ നിങ്ങൾ ഞങ്ങളെ പറയുന്നത് ഞങ്ങളെ കേൾക്കാൻ ഒരു സമൂഹത്തോടാ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അടിച്ചു കളയാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ നിങ്ങൾ എന്തിനാണ് സബ്സ്ക്രൈബും ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഫോളോയും ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ ഇരിക്കുന്നത് എന്നിട്ട് കുറ്റം പറയുന്നത് അപ്പൊ ഇതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട കുറെ ജനങ്ങളുണ്ട് അവരോട് ഒന്നും പറയാനില്ല കാരണം നമുക്ക് അല്ലാതെ പറയാൻ തന്നെ വിഷയം എമ്പാടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് പറയാനുണ്ട് ഈ പറയുന്നവരോട് മറുപടി കൊടുത്തുകൊണ്ട് നിൽക്കാൻ നമുക്ക് സമയമില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കുക അള്ളാഹുറബുളി നമുക്ക് തന്ന ഓരോ സമയവും ഓരോ ഇബാദത്തുകൾക്കുള്ള സമയമാണ് നമ്മൾ മറ്റു സമുദായത്തിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത് തുപ്പുന്നത് പോലും ഇബാദത്താണ് തുപ്പുന്നത് പോലും ഇബാദത്താണ് കുളിക്കുന്നത് ഇബാദത്താണ് ഓ എന്തോ ഒരു മനോഹരമായ സംസ്കാരമാണ് നമ്മുടേത് അഭിമാനത്തോട് നമുക്ക് പറയാം തുപ്പുന്നത് ഇബാദത്താണ് എങ്ങോട്ട് വലതുഭാഗത്തേക്കും മുൻഭാഗത്തേക്കും തുപ്പാൻ പാടില്ല കറാഹത്താണ് തുപ്പേണ്ടി വന്നാൽ അള്ളാഹുവേ ഞാൻ ഇടതുഭാഗത്തേക്കാണ് തുപ്പുന്നത് കാരണം എന്റെ റസൂൽ പഠിപ്പിച്ചത് സല്ലിസ്ലം അങ്ങനെയാണ് അതുകൊണ്ട് ഞാൻ ഇടത്തേക്ക് തുപ്പുന്നു എന്ന് മനസ്സിൽ നീയത്ത് വെച്ചോ അല്ലെങ്കിൽ വലത്തോട്ട് തുപ്പാൻ ഒരുങ്ങുമ്പോ അല്ല ഇത് തെറ്റാൻ എന്ന് പറഞ്ഞിട്ട് ഇടത്തോട്ട് തുപ്പ് ഇബാദത്താണ് ആ സമയത്ത് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഈ നബി മുഹമ്മദ് മുസ്തഫ അതാണ് മൂന്നാമത്തെ സാക്ഷി വിശദീകരിക്കണ്ടല്ലോ ഇനി നാലാമത്തെ സാക്ഷി മറക്കല്ലേ ഒന്ന് മലായിക്കറ്റുകളാ രണ്ട് ഭൂമിയാ മൂന്നാമത്തേത് സഹോദരങ്ങളെ ഓരോ ദിവസം ഓരോ മണിക്കൂറുകൾ സമയമാണ് കാലമാണ് ഇനി നാലാമത്തേത് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞു ിമാ കനോയാമലോ സൂറത്തൂറിലാഹോ പറയുകയാ അലൈഹിം അവരുടെ മേൽ സാക്ഷിയാകുന്നത് അല്ല പറയുന്നു അൽസിനത്തുകും അവരുടെ നാവ ഓ അവരുടെ കൈകളാ ഓ അർജുനുകും അവരുടെ കര അവരുടെ കാലുകളാ കാനോമലോ അവരെ ചെയ്ത പ്രവർത്തനങ്ങൾ എല്ലാം സാക്ഷി നിൽക്കുന്നതാ സഹോദരങ്ങളെ നാവ് മാത്രമല്ല കൈകളും കാലുകളും നാളെ സാക്ഷിയാണ് അർത്ഥം നമുക്കില്ല നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ നാളെ പരലോകപ്പ് ചെന്നിട്ടൊരു അടിമ അല്ലാന്റെ കോടതിയില് തർക്കിക്കുകയാണ് എന്താ തർക്കിക്കുന്നത് അള്ള പറയുന്നു ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തല്ലോ അപ്പൊ അള്ളാഹുനോടവും പറയുന്നു സാക്ഷിയല്ലതു കൊണ്ടോ

നിന്റെ ശരീരം തന്നെ സാക്ഷികളാ പിന്നെന്തിനാ വേറെ സാക്ഷിയെ വിളിക്കുന്നത് അപ്പൊ യവൻ ചോദിക്കുമത്രേ അള്ളാഹുവിനോട് പടച്ചോനെ എന്റെ ശരീരത്തിന്റെ ഏത് അവയവമാണ് സാക്ഷിയാവുക നാക്കാണെങ്കിൽ കള്ളം പറയും നാവിന്റെ സഹജമായ സ്വഭാവം കളവ് പറയലാ ആ കള്ളം പറയുന്ന നാക്ക് നമ്മൾ ആരാ കള്ളം പറയാത്തത് നമ്മളിൽ ആരാണ് കളവ് പറയാത്തത് അശ്രദ്ധമായോ അലക്ഷ്യമായോ മനഃപൂർവമോ ബോധപൂർവമോ നമ്മള് പറയും കള്ളം കളവ് പറയാത്ത ലോകത്താരുമില്ല നമ്മളിപ്പോ ഇവിടെ നിന്നിറങ്ങി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി എവിടെ എത്തി എന്ന് ചോദിക്കും തൊട്ടടുത്ത ജംഗ്ഷൻ പറയും നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ നിൽക്കുന്നേ ഉണ്ടാവുള്ളൂ നമ്മൾ ചിന്തിക്കുന്ന എന്താ അത് വലിയൊരു കള്ളമല്ലല്ലോ അത് വലിയ കള്ളോ എവിടെ എത്തി ഞാൻ മൈനാപ്പള്ളി എത്താറ വടക്കെ മൈനാപ്പള്ളി എത്തി യഥാർത്ഥത്തിൽ ഇടവരെ ശരി നിക്കുന്നേ ഉണ്ടാവുള്ളൂ നമ്മൾ അവരെ ഒന്ന് സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന വാക്ക കളവ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പറയുന്നവരാണ് മക്കൾ വീട്ടിൽ നമ്മൾ മക്കൾക്ക് ഒളിപ്പിച്ച് വെച്ചിട്ട് മക്കൾക്ക് മുട്ടായി കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അടുത്തേക്ക് വരുമ്പോ ഇങ്ങനെ തന്നെ ഹദീസിലുള്ളതാ അത് കൊടുക്കാതെ വാങ്ങാതെ ആ മകനെയും മകളെയും വാരിക്കോരി എടുത്ത് മുത്തം കൊടുത്ത് സ്നേഹം പങ്കിടുന്ന പിതാവ് കളവ് പറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ പലരും പറയുന്നത് അറിഞ്ഞോ അറിയാതെയോ അലക്ഷ്യമായോ ബോധപൂർവമോ നമ്മൾ പറയുന്ന ഒന്ന് കളവാണ് മനുഷ്യന്റെ സഹജമായ സ്വഭാവമാണ് നാവ് കളവ് പറയാന്നുള്ളത് അതുകൊണ്ടാണ് ലാ ഇലാഹഇല എന്ന് പറയുന്ന കലിമയുടെ ആളുകൾ കളവ് പറയില്ലാഹിലെ ആളുകൾക്ക് പറയാൻ പറ്റൂല ഒരിക്കൽ അള്ളാന്റെ ചോദിച്ചു ഭീരുവാകുമോ ഒരു സത്യവിശ്വാസി ഭീരുവാകുമോ രാത്രി ചില മക്കൾക്ക് പുറത്തിറങ്ങാൻ വലിയ പേടിയാണ് രാത്രി സഞ്ചരിക്കാൻ പേടിയുള്ള ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തില് ഉമ്മമാവനോട് പറഞ്ഞു മോനെ അച്ചിരി പഞ്ചസാര വാങ്ങി വാ അല്ലെങ്കിൽ അല്പം ചായപ്പൊടി വാങ്ങിവാ അല്ലെങ്കിൽ ഇന്ന സാധനം വാങ്ങി വാ എന്ന് പറഞ്ഞ് മക്കൾക്ക് പോകാൻ പേടിയാണെന്ന് പറയുമ്പോ നമ്മുടെ ഉമ്മമാര് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് നിനക്ക് ഈമാനില്ല നിങ്ങക്ക് ഈമാനില്ലും പേടിയും തമ്മിൽ എന്തെങ്കിലും എന്തോ ഉണ്ടോ ആ ഒരു വിശ്വാസി നബി പറഞ്ഞു ജുബാന ഒരു വിശ്വാസി സഹാബി ഒരാൾ വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞല്ലോ നബിയെ എനിക്ക് ജിഹാദ് ചെയ്യണോന്ന് ആഗ്രഹമുണ്ട് എനിക്ക് സ്വർഗം വേണമെന്ന് ആഗ്രഹമുണ്ട് ശത്രുക്കളോട് പോരാടണമെന്ന് ആഗ്രഹം ഉണ്ട് ഒക്കെ ആഗ്രഹമാണ് പക്ഷെ എന്ത് ചെയ്യാൻ വാള് കണ്ട അപ്പൊ ഞാൻ വീട് പോകും എനിക്ക് വിറയിൽ വരും ഞാൻ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വൽ നീ പോയി ഹജ്ജ് ചെയ്താൽ മതി അത് തന്നെ നിന്റെ ജിഹാദ് അത് തന്നെ നിന്റെ ജിഹാദ്